സജീവമായി ശ്രദ്ധിക്കുകയും ഇതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ടീം ആണ് All Kerala kissappat association. നമുക്ക് വേണ്ടത് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പിന്റെയും കലാ കൂട്ടായ്മകളുടെയും മറ്റു സംരംഭങ്ങളുടെയും പൂർണ്ണമായ സഹകരണങ്ങളാണ് ഖിസ്സപ്പാട്ട് അസോസിയേഷൻ ആവശ്യം. അത് വേണ്ടപ്പെട്ട ആളുകൾ, കോയസ്ഥാനെ പോലുള്ള വേണ്ടപ്പെട്ട ആളുകളുടെ സജീവ ശ്രദ്ധയിൽ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കിസ്സപ്പാട്ട് പാടി പറഞ്ഞിരുന്ന കുറച്ചാളുകളെ, ഏകദേശം 15ഓളം ആളുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് All Kerala kissappat association പ്രസിദ്ധീകരിക്കുന്ന ഖിസ്സയിൽ ഉണർന്നിരുന്ന പാതിരാവുകൾ എന്ന പുസ്തകം, അതിന്റെ പ്രകാശന കർമ്മം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട കോയ കാപ്പാട് ഉസ്താദ് നമ്മുടെ നൗഫൽ മാഷിക്ക് കോപ്പി നൽകിക്കൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരല്പസമയം നമ്മോട് സംബന്ധിക്കും.